Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് വരുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിവിടെ പറയുന്നത് നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട് കുറച്ച് സാമ്പത്തികമുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടി, പാവങ്ങളെ കൂടി സഹായിക്കാമായിരുന്നു എന്ന്. അവനവൻ്റെ സ്വന്തം കടബാധ്യതകളൊക്കെ വീട്ടിയിട്ട്, അല്ല എങ്കിൽ അതിനെ കൃത്യമായിട്ട് പരിപാലിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തതിന് ശേഷം മറ്റ് കുറച്ച് പാവങ്ങളെ കൂടി സഹായിക്കാം എന്നൊക്കെ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ ചിലർക്കെങ്കിലും അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. കാരണം ഇവിടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നമ്മൾ എപ്പോഴെങ്കിലും മുൻകൈ എടുക്കുന്നുവോ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അഭിവൃദ്ധിയിലേക്കുള്ള വരവ് ആവുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വീണ്ടും സാമ്പത്തികം നിങ്ങളിൽ ഏറി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആർക്കെങ്കിലും നമ്മൾ പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നു എങ്കിൽ നമ്മുടെ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാൻ പാടില്ല. അങ്ങനെ വിളിച്ചു കൂവിയിട്ടല്ല നമ്മൾ ഒരാളിന് ദാനം കൊടുക്കുന്നത്. അതും അർഹതയുള്ളവർക്ക് വേണം, പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ അർഹതയുള്ളവർക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു കാര്യം അത് ആരും കണ്ടില്ല എങ്കിൽ പോലും, നമ്മളുടെ ആഗ്രഹം ആരും അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ പോലും യൂണിവേഴ്സിന് അത് അറിയാൻ സാധിക്കും. അങ്ങനെ ഒരു മറുവഴിയിൽ കൂടി നമ്മളിലേക്ക് അത് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരികെ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് നല്ലതുപോലെ സാമ്പത്തികത്തിൻ്റെ എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് റിലാക്സ് ആവുന്നത് വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങളുടേത് എൻഡ് ആവുന്നുണ്ട് ഇവിടെ. ബുദ്ധിമുട്ടേറി നിങ്ങൾ ഇതുവരെയും സാധിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ ഇവിടെ എൻഡാക്കാൻ കഴിയുന്നു. എൻഡാക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്ന്. അങ്ങനെ പഴയ ചില കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അത് എൻഡാക്കുക, അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്കിനി ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ആ ബന്ധം നിങ്ങൾക്കിനി വേണ്ട എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നു പുതിയതായിട്ട് മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കണം. ഇവിടെ റിലാക്സ് ആവുന്ന എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് റിലാക്സ് ആവാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിക്കാര്യങ്ങളിൽ വിദേശത്തൊക്കെ പോകാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് നിങ്ങൾക്ക് പോകാനും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുമുള്ള ആഗ്രഹങ്ങൾ ചിലപ്പോൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങളിലേക്ക് സന്തോഷം വരും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ പ്രവേശിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ തുടങ്ങാൻ സാധിക്കുന്നു, തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഴയതിൽ നിന്ന് ഒരു വിമുക്തിയാണ് നേടാൻ കഴിയുന്നത്. പഴയതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് മുൻപോട്ട് വരികയാണ്. കാരണം ഇവിടെ മുൻപിലുള്ളത്, നമ്മുടെ മുൻപിൽ ഇനിയുള്ള കാലം, ഇനിയുള്ളത് ഈ ഒരു സമയത്ത് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നു. പലർക്കും വിവാഹമൊക്കെ ആയിരിക്കുന്ന സമയമാകാം. വിവാഹം കഴിച്ച് ഇവിടുന്ന് വിവാഹം കഴിച്ച് വിദേശത്ത് പോകുന്നു, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് തിരികെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില എനർജീസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് കുറച്ച് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും പ്രണയത്തിന്റെ കാര്യത്തിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഒന്ന് റിലാക്സ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സൺ കാർഡാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, സൺ കാർഡും വേൾഡ് കാർഡും ഒരേ മീനിങ് തന്നെയാണ്. കാരണം ഇവിടെ പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് വിവാഹം, അതുപോലെ തന്നെ പിരിഞ്ഞിരിക്കുന്നവർ കൂടിച്ചേരുന്ന എനർജി, അതുപോലെ തന്നെ ജോലിക്കാര്യങ്ങളിലേക്ക് പുതിയ പുതിയ ജോലിയിലേക്ക് തിരിയുന്നു, അതുപോലെ പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് വീണ്ടും ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. എൻഡായി എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു പുതിയ ലൈഫിലേക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രകാശം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക്, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കൊക്കെയും ആഗ്രഹം സഫലമാകുന്നു.
നല്ല തികഞ്ഞ ഹാപ്പിനെസ്സിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന വ്യക്തികൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ. ഇവിടെ വന്നിരിക്കുന്ന ഹൈപ്രിസ്റ്റസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഹൈപ്രിസ്റ്റ്, അതുപോലെ രണ്ട് കാർഡ് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ഹൈപ്രിസ്റ്റസ് എനർജി നിങ്ങൾ കണ്ടില്ലേ? ആത്മീയപരമായ ഒരുപാട് കാര്യങ്ങളിൽ ഉണ്ട്, നിഗൂഢമായ രഹസ്യങ്ങൾ നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത്. ഈ നിഗൂഢ രഹസ്യങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത്തരത്തിലുള്ള നിഗൂഢ രഹസ്യങ്ങൾ ഉണ്ടായിരിക്കണം എന്നില്ല. എന്തുകൊണ്ടാണ് നിഗൂഢമായ രഹസ്യങ്ങൾ ഉള്ളത്? തീർച്ചയായിട്ടും ഇവിടെ ദൈവികപരമായ കാര്യങ്ങളിൽ, ആത്മീയപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി മുന്നോട്ടേക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ള ചില ആൾക്കാർക്ക്, അതായത് ഇൻഡ്യൂഷൻ ഉള്ള ആൾക്കാർക്കാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ളിലുള്ളത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് പല കാര്യങ്ങളെയും അറിയാനുള്ള കഴിവ് കൂടുതലായിട്ട് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാവണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്, മറ്റുള്ളവരുടെ മനസ്സിനെ അറിയാനുള്ള ചില കഴിവുകൾ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അവരുടെ എനർജിയെ അറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരെ തിരിച്ചറിയാൻ, എന്ത് ഗുണമാണ് അല്ലെങ്കിൽ എന്ത് എനർജിയാണ് അവരിലുള്ളത് എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ്. അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ യെസ് ഓർ നോ പറയാൻ, വീണ്ടും മനസ്സിലാക്കി പെരുമാറാനുള്ള കഴിവ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് മുൻപൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ തുറന്നടിച്ച് സംസാരിക്കുമായിരുന്നു. അല്ല എങ്കിൽ എന്തെങ്കിലും സാമ്പത്തികം ചോദിച്ചു വരുന്നവരെ പെട്ടെന്ന് കൊടുത്ത് സഹായിക്കുന്ന എനർജി ഉണ്ടായിരിക്കാം. പക്ഷെ ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെയും യെസ് ഓർ നോ പറഞ്ഞ് പിന്മാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇത്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ആരുടെയോ എനർജി വരുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ അകന്നിരിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുടെ എനർജി ആവാം, നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന, നിങ്ങളോട് നല്ലപോലെ സ്നേഹം പുലർത്തിയിരുന്ന ഏതെങ്കിലും വ്യക്തികളുടെ എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് നോക്കിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ജോലിക്കാര്യങ്ങളിലുള്ള എന്തെങ്കിലും വിവരത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സോറി.
ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത് കണ്ടില്ലേ, എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിൽ, ഒബ്സ്റ്റക്കിൾസ്, ചലഞ്ചസ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ മറികടക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ എനർജി ലോ ആയിരിക്കാം, അല്ലേ? നെഗറ്റീവ് എനർജി ആയിരിക്കാം നമ്മളെ ചിലപ്പോൾ ഭരിക്കുന്നത്. ഇവിടെ നല്ല പോസിറ്റീവ് എനർജി ഇവിടെ നിങ്ങളിൽ ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെ നേടിയെടുക്കാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. എത്ര വലിയ പ്രശ്നങ്ങളെയും മറികടക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്തിനോ വേണ്ടി നിങ്ങൾ ഇവിടെ ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോയേ മതിയാവൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഒരുപാട് ഒരുപാട് സ്ട്രെങ്ത് കൈവരിച്ച് നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു. അത് ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവാം, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയാവാം, അതുമല്ലെങ്കിൽ സ്റ്റക്കായിട്ടിരുന്ന പല കാര്യങ്ങളിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്റ്റക്നെസ് ഉണ്ടാവാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിലൊരു സ്റ്റക്നെസ് ഉണ്ടാവാം. എന്തായാലും ശരി, നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് ആക്ഷൻ എടുത്തു വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതും നിങ്ങൾ മുൻപേ തന്നെ വിചാരിക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എനർജി ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പലർക്കും അത്തരത്തിലുള്ള എനർജി ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു പല കാര്യങ്ങൾക്കും എന്നുള്ള തിരിച്ചറിവോടുകൂടി മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങൾ അത്യാവശ്യമായിട്ടും എന്തോ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളുമുണ്ട്, പക്ഷെ അതിൽ എന്തോ അത്യാവശ്യമായിട്ടുള്ള ഒരേ ഒരു കാര്യത്തിലേക്കുള്ള കാത്തിരിപ്പാണെന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അനുകൂലമായിട്ട് വരണം. ആ അനുകൂലമായിട്ട് വരുന്ന സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സക്സസ് കൊണ്ടുവരുന്നത് എന്ന് വേണമെങ്കിലും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് നിങ്ങളെ കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ എനിക്കത് വേണം, എനിക്കത് സാധിക്കണം, ഇല്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ കുറേ ഞാൻ അനുഭവിക്കേണ്ടി വരും, കുറേ എനിക്ക് വിഷമകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പ്രധാനമായിട്ടും ഒരു വ്യക്തിക്ക് വേണ്ടിയാവാം, അതുമല്ല എങ്കിൽ മറ്റൊരു സാഹചര്യത്തിന് വേണ്ടിയും ആവാം എന്നാണ്. ചിലപ്പോൾ എക്സാം ഒക്കെ എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളുടെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയും ആവാം. അങ്ങനെ എന്തിനോ വേണ്ടി നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിരിക്കാം. കാരണം കുറേ അങ്ങ് പവർലെസ് ആയിട്ട് കാണപ്പെടുന്നതാണ്. സ്വയം മനസ്സിനെ കെട്ടി വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാണ്. എന്നെ കൊണ്ടിത് പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്ന് പോകും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് അനുഭവിക്കാനുള്ളതാണ് എന്നൊക്കെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച്, ഇതെൻ്റെ കർമ്മയാണ് എന്നൊക്കെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. അങ്ങനെ ആ നെഗറ്റീവ് തോട്ട്സിൽ മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ അത് നിങ്ങൾ സ്വയം ഒരു ബന്ധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ സ്വയം നിങ്ങൾ ഉണ്ടാക്കി വെച്ച ബന്ധനത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല, അതിന് നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് വേണം പറയാൻ. നിങ്ങൾ ഒരു കാര്യം വിചാരിക്കണം, നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല. നമ്മളെ പോലെയുള്ള മനുഷ്യർ തന്നെയാണ് ഇത്രയും ഈ ലോകത്തിൽ ഇത്രയും വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ അതെന്തുകൊണ്ടാണ്? പരിശ്രമ ഫലമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് അല്ലെ എന്ന് പറഞ്ഞതുപോലെ ഏതൊരു നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ അവിടെ നിന്ന് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് തന്നെ കഴിയും. നിങ്ങൾ സ്വയം വിചാരിച്ചാൽ മാത്രമേ അത് കഴിയുകയുള്ളൂ. മറ്റാർക്കും നിങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. നിങ്ങളുടെ തോട്ട്സിനെ പോസിറ്റീവാക്കി മാറ്റണമെങ്കിൽ നിങ്ങൾ സ്വയം വിചാരിക്കണം. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസ് ഇരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ സക്സസ്, ഹാപ്പിനെസ് ഒക്കെ കൊണ്ടുവരേണ്ട ചുമതല നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണോ അകപ്പെട്ടിരിക്കുന്നത്. അവിടെ നിന്നും അത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്തിരിഞ്ഞു പോകാം. നീ അതുമല്ല, അതിനുള്ളിൽ തന്നെ കിടന്ന് അത് അനുഭവിച്ച് തീർക്കണം, ഇതാണ് എൻ്റെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് അത് അനുഭവിച്ച് തീർക്കാനാണ് ശ്രമമെങ്കിൽ അങ്ങനെ തന്നെ കാലം കഴിയുന്നതാണ് നിങ്ങൾക്ക് പറ്റിയത്.
ഇതിലേതാണ് വിജയിച്ചു വരണോ പരാജയപ്പെടണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ വിധി എഴുതുന്നത് നിങ്ങൾ മാത്രമാണ്. മനസ്സിലായോ? അവിടെ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തെ കൂടി വിളിച്ചാൽ ദൈവം കൂടി നിങ്ങൾക്ക് കൂട്ടിനുണ്ടാവും. ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. കണ്ടില്ലേ? കെട്ടുപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരിക, മറ്റുള്ളവർ കെട്ടിയിട്ട ബന്ധനത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരിക, അതെനിക്കതവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരിക. നിങ്ങൾ ദൈവത്തിലും കുറച്ച് വിശ്വസിക്കുക, നിങ്ങൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സക്സസ്സിലേക്ക് വരാൻ കഴിയും. കാരണം ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതായത് സഫലത, സാമ്പത്തികത്തിൻ്റെതായ ഒരു സഫലതയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സന്തോഷം കൂടുതലായിട്ടും അനുഭവിക്കാൻ സാധിക്കും. ലക്ഷറി ലൈഫിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കുന്നു. ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു. സാമ്പത്തികം കിട്ടുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഫ്രീഡം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നതാണ്. അവിടെ നിന്നും ആണ് നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയ ജോലിയിലേക്കാവാം, അതുപോലെ തന്നെ ചിലപ്പോൾ പുതിയ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ല നല്ല ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും നിങ്ങൾക്ക് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, നമുക്കിവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. അവിടെയും അഭിവൃദ്ധിയാണ് വരാൻ പോകുന്നത്, ഇവിടെയും അതുപോലെ സഫലത വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ചിപ്പിക്കുള്ളിലെ ഒരു മുത്തിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഇതുപോലെ തന്നെ കരുതുന്ന ചില ആൾക്കാർ, ഇതേപോലെ സ്നേഹം നിലനിർത്തുന്ന വളരെ പരിശുദ്ധമായ സ്നേഹം നിങ്ങളിലേക്ക് ആരോ തരുന്നുണ്ട്. ആരോ നിങ്ങളെ ഇതേപോലെ കരുതി സ്നേഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളിലേക്ക് പുതിയൊരു സ്നേഹം ഉടലെടുക്കുന്നു, പുതിയൊരു പ്രണയം നിങ്ങളിലേക്ക് ആരോ കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും ആരോടോ പുതിയൊരു പ്രണയം തോന്നി തുടങ്ങിയിരിക്കുന്നു. അത് വളരെയധികം പ്രഷ്യസ് ആണ് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഒരു ഡബിൾ എനർജിയാണ്. ഡബിൾ എനർജി എന്ന് പറയുമ്പോൾ നമുക്കത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിൽ പലരും ആരൊക്കെയോ ചിലപ്പോൾ ഒറ്റയായി പോയി എന്നുള്ള ഒരു തോന്നൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് കപ്സ് ആണ്. കാരണം ഇവിടെ എല്ലാ കപ്പുകളും പൊട്ടിയിട്ടില്ല, എല്ലാ കപ്പുകളും നശിച്ചിട്ടില്ല, കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ പോയതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുകയാണ്, കയ്യിലുള്ളതിനെ കുറിച്ചുള്ള ചിന്തയില്ല. നമ്മളെല്ലായ്പ്പോഴും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇതാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ദൈവം നമുക്ക് എന്തൊക്കെ ഭാഗ്യങ്ങൾ തന്നിട്ടുണ്ടോ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയില്ല, ദൈവത്തിന് നന്ദി പറയില്ല. എന്നിട്ടോ പോയിപ്പോയതിനെ ഓർത്ത് എല്ലായ്പ്പോഴും ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? പോയിപ്പോയത് പോയി, ഇനി അത് തിരിച്ചു വരില്ല. മനസ്സിലായോ? ഇനി ഉള്ളതിന് നന്ദി പറയാ, ദൈവം എനിക്കിതെങ്കിലും തന്നല്ലോ എന്നാണ് പറയേണ്ടത്. ദൈവമേ, എനിക്ക് നീ അവിടുന്ന് ഇത്രയും സൗഭാഗ്യങ്ങൾ തന്നല്ലോ, അതിനായിട്ട് ഞാൻ എല്ലായ്പ്പോഴും അങ്ങയോട് നന്ദി പറയുന്നു. നന്ദിയുള്ളവളായിരിക്കും, അല്ലെങ്കിൽ നന്ദിയുള്ളവനായിരിക്കും. ഇതാണ് നമ്മൾ എല്ലായ്പ്പോഴും പറയേണ്ടത്. മനസ്സിലായോ? അല്ലാതെ ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്തിട്ട് വേവലാതിപ്പെടുക, സങ്കടപ്പെടുക, ഇതൊന്നും ചെയ്യണ്ട. ദൈവത്തെ ശപിക്കുക, അങ്ങനെയും ചെയ്യുന്ന ചിലരുണ്ട്. കുറേ അധികം കാര്യങ്ങളുണ്ട്, എന്നാൽ പോലും ഇല്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെടുക, ആവലാതി പറയുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ അത് വേണ്ട. ഉള്ളതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നു ഇവിടെ. അപ്പൊ ഇവിടെ അതുപോലെ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ കൂടുതലായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം, അതുപോലെ ഫൊർഗിവ്നെസ് പറയുക യൂണിവേഴ്സിനോട്. അതാണ് ഏറ്റവും നല്ല കാര്യം. അതുപോലെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ യൂണിവേഴ്സിലുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് കോമ്പറ്റീഷനാണ്. ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ മത്സരത്തിലേക്ക് മുന്നോട്ട് പോകുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് വരണം, മുൻപന്തിയിൽ നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ചിലരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു സ്വഭാവമാണ് അല്ലേ? എനിക്ക് മുന്നോട്ട് വരണം, എനിക്കൊന്നാമതാവണം എന്നൊക്കെയുള്ള ചിന്തകൾ വളരെ നല്ലതാണ്. അപ്പോൾ മത്സരം വളരെ നല്ലതാണ്. അത് ആവശ്യമുള്ള കാര്യങ്ങളിൽ മത്സരിക്കുക, അത് അവിടെയാണ് നമുക്ക് വിജയം വേണ്ടത്, അവിടെയാണ് നമുക്ക് ഭാഗ്യവും കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കാണുന്നത്. പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു ദൈവികമായ വിശ്വാസങ്ങളിലൂടെ. ദൈവത്തിൽ കൂടുതലായിട്ട്, യൂണിവേഴ്സ് കൂടുതലായിട്ട് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക്, പുതിയൊരു മാറ്റത്തിലേക്ക് തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ആരുടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ വിവാഹമാകാം, അതുപോലെ പുതിയ വീട്ടിലേക്കുള്ള താമസമാകാം, ചിലപ്പോൾ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ ആകാം, എന്തുമാകാം. അങ്ങനെ ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും.
കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് സ്വയം നിലനിർത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.